എന്താ ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കണേ? എന്താ കാര്യം?
ഒന്നുമില്ല,
അതല്ല, എന്തോ ഉണ്ട്, പറയും.
ഞാൻ ആലോചിക്കണേ, പാവറട്ടി പെരുന്നാളായി. എത്ര കാലായി പെരുന്നാൾ കൂടിയിട്ട്.
അതിനാണോ ഞാൻ പറഞ്ഞതല്ലേ പോയി പെരുന്നാൾ കൂടിയിട്ട് വരാൻ.
അതൊന്നും ശരിയാവില്ല, നീയും പിള്ളേരെയും ഒറ്റയ്ക്കാക്കിയിട്ട്.
എല്ലാവരും കൂടി പോകണമെങ്കിൽ 2-2.5 ലക്ഷം രൂപ ചെലവ് വരും. അതിപ്പോ
ഔസേപ്പിതാവ് എന്തെങ്കിലും ഒരു വഴി കാണിക്കും.
യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധി. യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു.
ആ ഹലോ.
ഹലോ.
ആ അമ്മേ.
മോനെ, എത്ര കാലമായിടാ നിന്നെ കണ്ടിട്ട്. പെരുന്നാളിനെങ്കിലും നിന്നെ കാണാൻ പറ്റുമെന്ന് കരുതി. എൻ്റെ കുഞ്ഞുമക്കളെ കാണാൻ കൊതിയാകുന്നു.
ശരിയാണമ്മേ, എന്ത് ചെയ്യാനാ, എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പോ അമ്മേ ഞാൻ വിളിക്കാം, ആരോ പുറത്തു വന്നിട്ടുണ്ട്.
ഹായ്, കേറി വാ, കേറി വാ.
ചേട്ടാ, ചേട്ടൻ പറഞ്ഞ പൈസയുടെ കാര്യം റെഡിയായി. എത്രയും പെട്ടെന്ന് പെരുന്നാൾക്ക് പോകാൻ നോക്കുക.
എടാ, ഈ പൈസ.
പൈസയ്ക്ക് അപ്പുറത്താണ് സ്നേഹബന്ധങ്ങൾ. ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. അപ്പൻ നഷ്ടപ്പെട്ട എൻ്റെ കുടുംബത്തിനെ അപ്പൻ്റെ സ്ഥാനത്ത് നിന്ന് എല്ലാം നോക്കി നടത്തിയത് ചേട്ടനാണ്. ചേട്ടനിലൂടെ വിശുദ്ധ ഔസേപ്പ് പിതാവാണ് ഞങ്ങളെ കൈപിടിച്ചുയർത്തിയത്.
യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധി. യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധേ. തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ.